ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടം മാത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഈ രചന മഞ്ജിമ എന്തിനാണ് വിളിച്ചത് എന്നറിയാനായിട്ട് തിരിച്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. രചന തിരിച്ചു വിളിക്കുന്ന സമയത്ത് കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുവാണല്ലോ. തല്ലും വാങ്ങിയിട്ട് ഞാൻ ഇവൾക്ക് എന്തിനാ കാര്യം പറയുന്നത്, എനിക്ക് കിട്ടാനുള്ളത് കിട്ടി എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത് വിട്ടു മഞ്ജിമ. അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം എന്ന് മഞ്ജിമ പറയുകയാണ്. അമ്മയുടെ മകൻ്റെ രണ്ട് മക്കളാണ് ഇവിടെ അവിടെയായിട്ട് നിൽക്കുന്നത്. ഏ അവരെ ഒന്നിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ബന്ധം വേർപെടുത്തിയെന്നോ മഹേഷ് മറ്റൊരുത്തിനെ കെട്ടിയെന്നോ കരുതി രചനയെ അങ്ങനെ അകറ്റി നിർത്താനൊന്നും പറ്റില്ല അമ്മേ. കുട്ടികളുടെ ഓരോ കാര്യം വരുമ്പോൾ ഭാര്യ ചമഞ്ഞ് നിൽക്കുന്നവൾക്ക് മാറി നിന്നേ പറ്റുള്ളൂ. അവൾ ഏരി കയറ്റി എരി കയറ്റി വിട്ടിട്ടാണ് ഇപ്പം മഹേഷ് ആകാശ് മേനോനെ തല്ലാൻ പോയിരിക്കുന്നത്. പുറത്തിറങ്ങി മറ്റൊരു അഭിനയവും. അമ്മയുടെ മോനെ എങ്ങനെ തിരിച്ചു വരുന്നേ കണ്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയുടെ മനസ്സിൽ ഇഷിതയ്ക്ക് നേരെ കുറച്ച് വിഷമൊക്കെ കുത്തിവെക്കുകയാണ്. ഇതേ സമയം നമ്മുടെ മഹേഷ് ഈ ആകാശ് മേനോൻ എവിടെയാണ് എന്നറിയാനായിട്ട് കൂട്ടുകാരെയൊക്കെ വിളിച്ച് നോക്കുകയാണ്. ആ മാത്രമല്ല അവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വിവരം തരണം, അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോടാ എന്ന് കൂട്ടുകാരൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇത് ഞാനും അവനും തമ്മിലുള്ളൊരു പ്രശ്നമാണ്, അവനറിയാൻ പാടില്ല എന്നിങ്ങനെ പറയുക. അവൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് വിളിച്ച് വിവരം തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ ആകാശ് നേട്ട് ഒന്ന് പൊട്ടിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് നമ്മുടെ മഹേഷ്. പിന്നെ കാണിക്കുന്നത് രചന വീണ്ടും വീണ്ടും മഞ്ജിമ ഇങ്ങനെ വിളിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഞ്ജിമ കോള് കട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും സുമിത വന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി, രചനയെ പുറത്തൊന്നും കണ്ടില്ല, ആകാശ് ഇതുവരെ വന്നതുമില്ലല്ലോ, അതുകൊണ്ടാ രചനയെ അന്വേഷിച്ച് ഞാൻ വന്നത്. സുമയുടെ വർക്ക് കഴിഞ്ഞോ? ആ ഇനി കുറച്ച് മെയിലിന് റിപ്ലൈ ചെയ്യാനുണ്ട്, അത്രേ ഉള്ളൂ. രചനയുടെ മുഖം വല്ലാതിരിക്കുന്ന കണ്ടിട്ട് എന്താ പറ്റിയ മുഖത്തൊരു ടെൻഷൻ? മഞ്ജിമ കുറച്ചു മുമ്പ് എന്നെ വിളിച്ചായിരുന്നു. രണ്ട് വാക്ക് പറഞ്ഞിട്ട് കോള് കട്ടായി. അവളെന്താ പറഞ്ഞത്? മഹേഷിൻ്റെ വീട്ടിലെന്തോ വലിയ സംഭവം നടന്നിട്ടുണ്ടെന്ന് അവൾ പറഞ്ഞത്, പക്ഷെ അവൾ പൂർത്തിയാക്കിയില്ല. കോള് കട്ടായപ്പോൾ തിരിച്ചു വിളിച്ചില്ലേ? ആ തിരിച്ചു വിളിച്ചു. ആദ്യം റിങ് ചെയ്തപ്പോൾ കോള് കട്ടാവുക ചെയ്തത്. പിന്നെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്. എന്തോ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. അതിന് ടെൻഷനാവേണ്ട എന്ത് കാര്യമുള്ളത്? ആരെങ്കിലും വരുന്നത് കണ്ടിട്ട് അവൾ കോള് കട്ട് ചെയ്തതായിരിക്കും, അല്ലെങ്കിൽ ഫോണിൻ്റെ ചാർജ് തീർന്നതായിക്കൂടെ? അല്ല, നീ ആദ്യം പറഞ്ഞതിനായിരിക്കും സാധ്യത. ഫോണിൻ്റെ ചാർജ് തീർന്നു പോയതാണെങ്കിൽ രണ്ടാമത് വിളിച്ചപ്പോൾ റിങ് ചെയ്യില്ല, അതവൾ കട്ടാക്കി കളഞ്ഞല്ലോ. ആ അവിടെ എന്ത് പ്രശ്നം ഉണ്ടായെന്ന് നിനക്ക് തോന്നുന്നത്? ആ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഊഹിച്ച് പറയാനൊന്നുമില്ല. അവർ ടൂറ് പോകാനുള്ള ഒരുക്കത്തിലല്ലേ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും വിഷയമാകാനാണ് ചാൻസ്. ആ അതെന്താണെന്ന് മനസ്സിലാക്കാനും പറ്റുന്നില്ല. പക്ഷേ ഈ നേരമായിട്ടും മഞ്ജിമ ഒന്ന് വിളിച്ചതുപോലുമില്ല. അല്ല, ഈ മഞ്ജിമ ആളെങ്ങനെയാ? വെറുതെ ഏഷണി നുണയും പറയുന്ന കൂട്ടത്തിലാണോ? മഹേഷിൻ്റെ ചേച്ചിയാണ് മഞ്ജിമ. നീ ഈ പറഞ്ഞ രണ്ടെണ്ണത്തിൻ്റെ ആശാട്ടിയ. തീരെ പ്രതീക്ഷിക്കാതെയാണ് മഞ്ജിമ സാമ്പത്തിക സഹായം ചോദിച്ച് എൻ്റെ അടുത്ത് വന്നത്. അപ്പോഴേക്ക് സുമതി ചോദിച്ചു, അവളുടെ ഹസ്ബൻഡിൻ്റെ പണിയൊന്നുമില്ലേ? അയാളൊരു ഫ്രോഡാ, കൈലാസ് എന്നാ പേര്. കുറേ കാലം ആകാശിൻ്റെ വാലാട്ടി നടന്നു. ഇഷിതയിലായിരുന്നു കണ്ണ്. അത് പാളിയപ്പോൾ നാട് വിട്ടുപോയി. പിന്നെ വന്നത് ഒരു സന്യാസിയായിട്ടാ. ആകാശ് ഒരു ആശ്രമമൊക്കെ ഒരുക്കി കൊടുത്തായിരുന്നു. മഹേഷിൻ്റെ നീക്കങ്ങൾ കൈലാസ് ചോർത്തി കൊടുക്കുമായിരുന്നു. ഇപ്പം നിനക്ക് വേണ്ടിയിട്ട് മഞ്ജിമ ചെയ്യുന്ന പണിയല്ലേ? ആ അവ അയാൾ സകല തരികിടയും കാണിച്ച് ഒന്ന് പച്ച പിടിച്ച് വന്നതാ. ഇഷിത തന്നെ അത് പൂട്ടിച്ചു. ആശ്രമത്തിൽ നിന്ന് ഡ്രഗ്സ് പിടിച്ചതോടെ കൈലാസ് മുങ്ങി. പോലീസ് ആ കേസൊക്കെ ഫയലിൽ കെട്ടിവെച്ചെന്നാ തോന്നുന്നത്. കൈലാസ് എവിടെയുണ്ട് എന്ന് മഞ്ജിമയ്ക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഭർത്താവിന് വേണ്ടിയിട്ടാണ് അവൾ സഹായം ചോദിച്ചിങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ അവൾ നിനക്ക് ഉപകാരിയാണെന്ന് സാരം. മഹേഷിൻ്റെ നീക്കങ്ങൾ അറിയാൻ ആ വീട്ടിൽ ഒരാളുണ്ടായിരിക്കുന്നത് ഗുണം ചെയ്യും അല്ലേ? പിന്നില്ലേ, എന്താ സംശയം? അവിടുത്തെ വിഷയങ്ങൾ ഞാൻ അപ്പം പറയുന്നത് മഞ്ജിമ വഴിയല്ലേ? ഇഷിതയുടെ എഗ്രിമെൻറ്റും ടൂർ പ്ലാനിങ്ങും എല്ലാം ഞാൻ അറിഞ്ഞത് മഞ്ജിമ വഴിയാണ്. അവിടെ ഒരാൾ തുമ്മിയ ആ നിമിഷം എന്നെ മഞ്ജിമ വിളിച്ച് പറയും. ആ എന്തായാലും ഒരു കാര്യം മഞ്ജിമയോട് രചന വിട്ടു പറയരുത്. ഇല്ലില്ല, ഇങ്ങോട്ട് ചോർത്തുന്നതല്ലാതെ അങ്ങോട്ട് കൊടുക്കുന്ന ശീലം എനിക്കില്ല. അവളൊട്ട് അറിയ അവൾക്കത് അറിയാൻ വേണ്ട. എന്തായാലും ഇനിയൊരു കരുതലോടെ വേണം മഞ്ജിമയോട് ഇടപെടാൻ. മഹേഷുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാനായിട്ട് രചന ആഗ്രഹിക്കുന്നില്ല എന്ന് വേണം വരുത്തി തീർക്കാനായിട്ട്. മഹേഷും ഇഷിതയും സന്തോഷത്തോടെ ജീവിച്ച് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് രചന പറയണം. നമ്മുടെ പദ്ധതി സക്സസ് ആയാൽ ആരും രചനയുടെ നേർക്ക് വിരൽ ചൂണ്ടരുത്. അപ്പോൾ സുമി പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ ചെയ്യാം. എന്തായാലും ഇഷിതയുടെ ഒരു കാര്യം ഇനി എനിക്കറിയണ്ട. ഇഷിതയുടെ ഹണിമൂൺ ട്രിപ്പിനെ കുറിച്ചും എനിക്കറിയണ്ട. ആ സമയത്ത് മഞ്ജിമ വിളിക്കുന്നുണ്ട്. മഞ്ജിമയുടെ കോളാ, ഇതിന് വേണ്ടിയിട്ടല്ലേ നീ ടെൻഷൻ അടിച്ചിരുന്നത്? അപ്പോഴേക്കും മഞ്ജിമ കോളങ്ങ് രചന കോളങ്ങോട്ട് കട്ട് ചെയ്തു. എനിക്കിനി അവളുടെ ഒരു വിവരം അറിയേണ്ട കാര്യമില്ല. ഞാൻ ടെൻഷൻ അടിച്ചത് വെറുതെയാന്ന് എനിക്കിപ്പോൾ തോന്നണുണ്ട്. അപ്പം മഞ്ജിമയെ വിട്ട് കളയണ്ട കേട്ടോ, ആവശ്യം വരും നമുക്ക് എന്ന് സുമിത പറഞ്ഞിട്ട് അങ്ങ് പോവാണ്. എന്തായാലും സുമിത രചനയെ കൊടുക്കാനുള്ള പരിപാടിയാണെന്ന് രചനയ്ക്ക് മനസ്സിലാകുന്നില്ല. ഇതേസമയം ഇഷിത ചെന്നിട്ട് ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നും ആകാശിനെ തല്ലാനായിട്ട് മഹേഷ് പോയിരിക്കുകയാണെന്നും പ്രഭുമാഷിനോട് പറയുക. ഞാൻ പറയാവുന്ന വിധത്തിലൊക്കെ പറഞ്ഞു നോക്കി. ആകാശ് മേനോനെ കൈ കിട്ടിയ മഹേഷ് കൊന്നു കളയാൻ പോലും മടിക്കത്തില്ല. ഇതൊക്കെ കേട്ട് പ്രിയാമണിക്ക് ആകെ പേടിയാവുന്നുണ്ട്. മഹേഷിൻ്റെ കലി അത്രയ്ക്കുണ്ട്. ആ അവൻ ഈ നേരെ ഇറങ്ങിപ്പോണെങ്കിൽ മനസ്സ് അത്രയ്ക്കും വേദനിച്ചിട്ടുണ്ട്. ആകാശ് മേനോൻ ദ്രോഹിച്ചു തുടങ്ങിയത് ഇന്നും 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 ഇന്നലെ അല്ലല്ലോ എന്ന് പ്രഭുമാഷ് പറഞ്ഞപ്പോഴേക്കും ആകാശിനെ തിരിഞ്ഞു നോക്കാൻ എന്താ ഉള്ളത്? ഒരു കുടുംബവുമില്ല, ഭാര്യയില്ല, മക്കളില്ല. അവൻ്റെ അതുപോലെ ആണോ മഹേഷ്? അവൻ്റെ തണലിൽ എത്ര പേരാ കഴിയുന്നത്? ആകെയുള്ള അനിയനാണ് അനിയനാണെങ്കിൽ ജയിലിലും. ആദ്യക്ക് ഈ അവസ്ഥയുണ്ടാക്കിയത് അവൻ്റെ മമ്മി തന്നെയല്ലേ? അപ്പോഴേക്കും പ്രഭുമാഷി ചോദിച്ചു, എന്ന് വെച്ച് മഹേഷ് ചാടി പുറപ്പെട്ടത് തെറ്റാണെന്നോ? രചനയ്ക്കൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും മഹേഷിൻ്റെ ചോരയാണ് ആദി. സ്വന്തം ചോരയെ തൊട്ട് കളിച്ചാൽ ഏതൊരച്ഛനും മനസ്സ് പൊള്ളും എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ ന്യായീകരിക്കുകയാണ് പ്രഭുമാഷ്. മഹേഷ് പറയുന്നതും അത് തന്നെയാ അച്ഛാ. ഞാൻ എങ്ങനെയാ മഹേഷിനെ തടയുക? മഹേഷിൻ മനസ്സുകൊണ്ട് മഹേഷിനോട് സപ്പോർട്ട് ചെയ്ത് നിൽക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ സുചിത്ര പറഞ്ഞു. അതെ, ആകാശ് മേനോന് രണ്ടെണ്ണത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഹാ, വിനോദിനെ അകത്താക്കിയത് പോലും അയാൾ തന്നെയാണ്. എന്തായാലും ആകാശ് മേനോനെ എവിടെ പോയിട്ടാണ് ഇവൻ തല്ലാനായിട്ട് പോയിരിക്കുന്നത് എന്ന് പ്രിയാമണി ചോദിക്കുക. അവൻ്റെ സ്വഭാവം വെച്ച് വല്ല ക്ലബിനും കള്ളു കുടിച്ച് ചീട്ടും കളിച്ചിരിപ്പുണ്ടായിരിക്കും. അവിടെ ചെന്ന് അടിപിടി ഉണ്ടാക്കി വെറുതെ മാനം കളയാന്ന് മാത്രം. നീ അവനെ ഒന്ന് തിരിച്ച് വിളിക്കുമോളെ, ഇതൊന്നും നമുക്ക് ചേർന്ന കാര്യങ്ങളല്ല. എൻ്റെ കോള് മഹേഷ് എടുക്കാതിരുന്നാൽ ഞാൻ എന്ത് ചെയ്യാനാ? അവിടെ ഇരുന്നിട്ട് സ്വസ്ഥത കിട്ടാനേ കിട്ടാതെയാ ഇങ്ങോട്ട് വന്നത് എന്ന് പറഞ്ഞ് ഇഷിത പോകാനായിട്ട് തുടങ്ങാണ്. അപ്പോൾ മഹേഷ് വന്നാൽ വിളിക്കണേ എന്നും പ്രഭുമാഷ് പറയാ. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു മനസമാധാനമില്ലല്ലോ എന്നും പറഞ്ഞ് പ്രിയാമണി. ഇളയമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്? കൊടുക്കാനുള്ളത് കയ്യോടെ തന്നെ കൊടുക്കണം ഇളയമ്മേ. അവന് രണ്ടെണ്ണം കിട്ടേണ്ടത് അത്യാവശ്യമാണ്. മഹേഷിന് മഹേഷ് ഏട്ടൻ ഇപ്പം അത് ചെയ്തില്ലെങ്കിൽ ആദ്യം എന്തും ചെയ്യാൻ അയാൾ മടിക്കില്ല എന്ന് പറഞ്ഞ് സുചിത്രയെ അങ്ങ് പോയി. ഇവർ പറയുന്നത് തന്നെയാ സത്യം. മഹേഷിനെ വേദനിപ്പിക്കാനാണ് ആ ദുഷ്ടൻ കുട്ടിയുടെ നേരെ തിരിഞ്ഞത്. അതെ, അതിനിവിടെ കോടതിയൊക്കെ ഇല്ലേ? പകരത്തിന് പകരം ചോദിക്കുകയാണോ വേണ്ടത്? ഏ, അവനെ കാണാൻ കഴിയാതെ മഹേഷ് ഒന്ന് തിരിച്ചു വന്നാൽ മതിയായിരുന്നു എന്നാ എൻ്റെ പ്രാർത്ഥന എന്ന് പ്രിയാമണി ഇങ്ങനെ പറയാം. അങ്ങനെ തിരിച്ചു വരുമോ? എന്തായാലും മഹേഷിൻ്റെ മഹേഷ് ആകാശിൻ്റെ വണ്ടി തടഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് ചെന്നു. മഹേഷാണെന്ന് കണ്ടതും മഹേഷ് രണ്ടെണ്ണം സോറി ആകാശ് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു. മഹേഷാണെന്ന് കണ്ടതും ആകാശ് വലിയ വീരവാദമായിട്ട് ഇറങ്ങി നിൽക്കുക. ഇവൻ ഇനി എന്ത് ഷോ കാണിക്കാനാണോ വരുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട്. പക്ഷേ ഒരു ഷോയും അല്ല, വന്ന് നിന്ന് ഒറ്റ ഒരെണ്ണം പൊട്ടിക്കുകയാണ് ചെയ്തത്. സംസാരിക്കാൻ പോലും സമയം കൊടുത്തില്ല. ഒന്നല്ല, ഒരുപാട് കൊടുത്തു. മഹേഷ് ആകാശിന് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി കൊടുത്തു. അടിയും ഇടിയും തൊഴിയും ചവിട്ടും കുത്തും ഒക്കെയായിട്ട് കൊടുത്തു കേട്ടോ. അവസാനം അവനെ ആ വണ്ടിയുടെ ബോണറ്റിലേക്ക് തട്ടിയിട്ടിട്ട് അവൻ്റെ നെഞ്ചത്ത് കാല് കയറ്റി വെച്ചു. ഇതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോടാ? എൻ്റെ മോൻ്റെ ദേഹത്തിന് കൈ വെച്ചതിന് എൻ്റെ മോനെ ഉപദ്രവിക്കാൻ മാത്രം നിനക്ക് ധൈര്യം വന്നോടാ? നീ എന്നെ തല്ലിയല്ലേ? നീ ഇനി ഇവിടെ നിന്ന് ജീവനോടെ പോകില്ല എന്ന് പറഞ്ഞു ഒരു തല്ല് കൊടുത്തു നമ്മുടെ ആകാശ് മഹേഷിനിട്ട്. പക്ഷേ അങ്ങനെ ഒരു തല്ല് കൊണ്ട് ഒതുങ്ങുന്നവനാണോ നമ്മുടെ മഹേഷ്? ഏ തിരിച്ചും കൊടുത്തു. കൊടുക്കാനുള്ളത് മൊത്തം കൊടുത്തു. പ ഇഞ്ച പരുവാക്കി നമ്മുടെ ആകാശിനെ മഹേഷ്. ദേഷ്യം തീരുന്നത് വരെ തല്ലിയെന്ന് പറഞ്ഞ് ഞാൻ മതിയല്ലോ, ഇത് തൻ്റെ മകന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന് മഹേഷിന് നല്ലവണ്ണം അറിയാം. ഒരു കോടതി വിധിയുടെ പേരിലാടാ രചന എൻ്റെ മോനെ ഒന്ന് കൈ അടക്കി വെച്ചിരിക്കുന്നത്, അല്ലാതെ എനിക്ക് വളർത്താൻ പറ്റാത്തതിൻ്റെ ഗതികേട് കൊണ്ടല്ല. പിന്നെ അവൾ അവൻ്റെ മമ്മിയുടെ അടുത്ത് കൂടെയാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യാനാ? ഹാ, അവൾ നിന്നെപ്പോലൊരു ഫ്രോഡിൻ്റെ കീപ്പായി പോയില്ലേ. നിനക്കെൻ്റെ മോനെ നോക്കാൻ കഴിയില്ലെങ്കിൽ എനിക്ക് വിട്ടുതരാൻ അവളോട് പറയടാ, വിടറ എന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. അവനെ ഞാൻ വളർത്തുന്നത് നിനക്ക് വേണ്ടി തന്നെയാ, നിൻ്റെ ശത്രുവാക്കാനായിട്ട്. നോക്കിക്കോ, നിന്നെ തീർത്ത് കളയാനുള്ള എൻ്റെ ആയുധമാണ് നിൻ്റെ മകൻ. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. ഇപ്പം നിന്നോടൊരു ചായ്വ് അവനുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ഈ ആകാശ് മേനോന് നന്നായിട്ടറിയാം. ആകാശ് മേനോൻ നട്ടു വളർത്തിയതൊന്നും മറ്റൊരുത്തനും കൊണ്ടുപോയിട്ടില്ലടാ. വീണ്ടും മഹേഷ് പിടിച്ചു. എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ കൂടെ വരുന്നൊരു ദിവസം ഉണ്ടാകും, അതെന്നാന്ന് കൂടി എന്നാന്നുകൂടി ഞാൻ പറഞ്ഞു തരാം. നിൻ്റെ കൈകൊണ്ട് അവൻ്റെ മമ്മി മരിച്ച് നീ ജയിലിൽ പോകുമ്പോൾ, ഇല്ലെങ്കിൽ അവളുടെ കൈകൊണ്ട് നീ തീർന്ന് അവൾ ജയിലിൽ പോകുമ്പോൾ അതുവരെ ഞാൻ കാത്തിരുന്നോളാടാ എന്നും പറഞ്ഞ് നാലിടിയും കൂടെ കൊടുത്തു കേട്ടോ. അപ്പം അവശ നിലയിലാക്കിയതിന് ശേഷമാണ് മഹേഷ് അവിടെ നിന്നും തൃപ്തിയോടെ മടങ്ങുന്നത്. പോകുന്നതിന് മുമ്പ് നീ ഓർത്ത് വെച്ചോടാ, ഞാൻ നിനക്കിട്ട് തരൂടാന്നൊക്കെ ഈ ആകാശ് വിളിച്ച് പറയുന്നുണ്ട്. തിരിച്ചടിക്കാൻ പോലും ആവതില്ലാത്ത നീയാണോടി, നീയാണോടാ വെല്ലുവിളിക്കുന്നത്? വഴി കിടന്ന് മോങ്ങാതെ വീട്ടിൽ പോടാ, എന്നിട്ട് അവളോട് പറ നന്നായിട്ടൊന്ന് ആവി പിടിച്ച് തരാനായിട്ട്. അങ്ങനെയാണ് മഹേഷ് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്. ആകാശിനാണെ വല്ലാതെ ആകെ തളർന്നൊരവസ്ഥയിൽ ആ ബോണറ്റിൽ തലയും വെച്ചിങ്ങനെ കിടക്കുക. ഇതേ സമയം ഇഷിതയും രാമനാഥനും സ്വപ്നവല്ലിയൊക്കെ ആകെ ടെൻഷനിലാണ്. അവൻ പുറത്തു പോയ കാര്യം ചിപ്പി അറിഞ്ഞോ? അവൾ ഡാഡി അന്വേഷിച്ചു, ഒരു ഫ്രണ്ടിനെ കാണാൻ പുറത്തു പോയിന്ന് കള്ളം പറഞ്ഞു. അവൾ ഉറങ്ങിയിട്ടാ ഞാൻ വന്നത്. മഹേഷിൻ്റെ വരവ് എങ്ങനെയാണെന്ന് എനിക്ക് എങ്ങനെ അറിയാം എന്ന് ഇഷിത പറഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലി പറഞ്ഞു, ആകെ ഒരു പ്രാർത്ഥന ആകാശിനെ കാണാതെ മടങ്ങി വരണേന്നാ. അപ്പോഴേക്കും ആകാശ് ഇനിയിപ്പോൾ ആകാ മഹേഷ് ഇപ്പോൾ ആകാശിൻ്റെ വീട്ടിൽ പോവോ? വീട്ടിൽ കയറി ചെന്ന് തല്ലുവോ? എന്തായാലും ആദ്യമുള്ളപ്പോൾ ആകാശിന് മഹേഷിനൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല എന്ന് ഇഷിത പറഞ്ഞു. ആ സമയത്താണ് മഹേഷ് കയറി വരുന്നത്. മഹേഷിനെ കണ്ടപ്പോഴാണ് രാമനാഥനും ഇഷിതയ്ക്കും സ്വപ്നവലിക്കൊക്കെ സമാധാനമായത്. എന്താ എല്ലാവരും കൂടി ഇവിടെ? അച്ഛൻ ഉറക്കമൊന്നുമില്ലേ? ഓ, സന്ദർഭത്തിന് ചേർന്ന ചോദ്യം തന്നെയാ. തല്ലാനും കൊല്ലാനുമുള്ള പകയായിട്ട് ഒരാൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് മറ്റൊരാൾ മറ്റുള്ളവർ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണോ അല്ലേ? അപ്പോഴേക്കും മഹേഷ് ചിരിക്കുകയാണ് കേട്ടോ. നീ ചിരിക്കണ്ട കേട്ടോ, എന്താ സംഭവിച്ചത്? അപ്പം നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ആകാശം മാത്രമേ ഉണ്ടായിരുന്നുള്ളോ? ആ, കാറിൽ അവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വണ്ടിയിൽ നിന്ന് വലിച്ചിറക്കി കാല് തീരുന്നത് വരെ ഞാൻ കൊടുത്തു. കുറേ കാലമായിട്ട് മനസ്സിൽ അടക്കി വെച്ചതാ. അവൻ്റെ ജീവൻ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. കൊടുത്തിട്ടുണ്ട്. നാളെ ഇതിൻ്റെ പേര് കേസുണ്ടാവില്ലേ? എന്ത് കേസ്? മഹേഷ് തല്ലിച്ചതച്ചു എന്ന് ആകാശ് മേനോന് പറഞ്ഞു നടക്കാൻ പറ്റുമോ? കിട്ടിയതൊക്കെ വാങ്ങിക്കൂട്ടിന്നല്ലാതെ അവന് പുറത്താരുടെയും പറയാൻ പറ്റുമോ? രചന അറിയും, അവളതറിയണം. ഇനി ആദ്യം അവനൊന്നും ചെയ്യില്ല. നമ്മൾ ഒഴിഞ്ഞു മാറിയത് കൊണ്ടാണ് അവൻ എന്ത് ചെയ്യാനും ധൈര്യം കാണിച്ചത്. ഞാൻ അവനോട് ഇത് ചോദിച്ചില്ലെങ്കിൽ അവൻ വീണ്ടും ഇത് തന്നെ ചെയ്യും. കോടതി വിധിയുടെ പുറത്താണ് എൻ്റെ മകൻ അവനൊപ്പം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ്റെ പരാക്രമം എൻ്റെ മോനോട് വേണ്ട. ആദ്യം അവിടെ നിർത്താനായിട്ട് താല്പര്യമില്ലെങ്കിൽ എനിക്ക് വിട്ടു തരട്ടെ, അതല്ലേ വേണ്ടത്? അതല്ലാതെ എന്നോടുള്ള പക എൻ്റെ കുട്ടിയോട് തീർക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അമ്മ പേടിക്കൊന്നും വേണ്ട, ഇതിൻ്റെ പേരിൽ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മഹേഷ് ഏത് നിലയ്ക്കും താഴാൻ തയ്യാറാണെന്ന് അവന് മനസ്സിലായി. അവനെപ്പോലുള്ളവരെ നേരിടാൻ അവൻ്റെ നിലവാരത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണം. മഹേഷ് ചെയ്തത് ശരി തന്നെയാണ്. ആകാശിന് അർഹതപ്പെട്ടത് തന്നെയാണ് മഹേഷ് കൊടുത്തത്.
നാളത്തെ കാര്യം നമുക്ക് നാളെ നോക്കാം. മഹേഷിനെ തടഞ്ഞത് ആകാശിൻ്റെ കൂടെ ആളുകളുണ്ടാവുമെന്ന് പേടിച്ചിട്ടാ എന്ന് ഇഷിത സപ്പോർട്ട് ചെയ്തപ്പം കൊള്ളാം, അടിയും പിടിയും നീ ശരിവെക്കുകയാണോ? എത്രാന്ന് വെച്ചാ അമ്മ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? നമ്മൾ പേടിച്ചു എന്ന് വെച്ചിട്ടല്ലേ അയാൾ വീണ്ടും വീണ്ടും വന്നത്? എൻ്റെ കാറ് തടഞ്ഞു നിർത്തി അയാൾ വന്നത് എന്ത് ഉദ്ദേശത്തിലാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എനിക്ക് കഴിയുന്നത് പോലെ പ്രതിരോധിച്ചുകൊണ്ടാണ് നിന്നത്. അന്ന് മഹേഷിനെ ഞാൻ തടഞ്ഞു നിർത്തി. ഇന്ന് മഹേഷിനെ പ്രതി മഹേഷ് പ്രതികരിച്ചതിൽ എന്ത് തെറ്റാ ഉള്ളത്? പോയതുപോലെ തിരിച്ചു വന്നുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ പറയാം. രാമൻ വന്ന് കിടക്കാൻ നോക്ക്, നേരം കുറേ ആയി. അങ്ങനെ സ്വപ്നവല്ലി അങ്ങ് പോയി. നീ കുറച്ച് കുളിച്ച് ഉഷാറാകുക, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ സംസാരിക്കാം. രാമനാഥനും പോയി. മോൾ ഉറങ്ങിയോ? ആ, ഡാഡി പുറത്തു പോയിന്ന് കേട്ടപ്പം അവൾക്ക് കുറച്ച് സംശയമൊക്കെ ഉണ്ടായി. ഡാഡി വരുമ്പോൾ അവളെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഉറങ്ങാൻ കിടന്നത്. ഡാഡി അറിഞ്ഞാൽ വഴക്കിന് പോകുന്നു വിച പേടിച്ചിട്ടാ അവൾ ആരോടും ഒന്നും പറയാതിരുന്നത്. ചിലപ്പോൾ ആദ്യം വിലക്കിയതായിരിക്കും. ഞാൻ എന്തായാലും അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ചിപ്പിമോൾ കിടന്നുറങ്ങുന്നിടത്തേക്ക് ചെല്ലാണ്. പതുക്കെ ചിപ്പിമോളുടെ തലയിൽ തഴുകി തലോടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇഷിതയും മുറിയിലേക്ക് ചെന്നു. അച്ഛൻ്റെ ഈ സ്നേഹമൊക്കെ കണ്ടിട്ട് ഇഷിത ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ ആകാശ് മേനോൻ രചനയുടെ അരികിലേക്ക് ചെല്ലാണ്, തളർന്ന് കുത്തി. എന്നിട്ടും കുറേ വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. See okay, thank you.